ഹായ്, അസ്സലാമു അലൈക്കും.
അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഞാൻ കുറേ നാളായിട്ട് വ്ളോഗ് ചെയ്തിട്ട്. അപ്പം ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ എടുത്താലോ എന്ന് ഓർത്തിട്ട്. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ മുട്ടയും പഴവും ചിക്കിയതാണ് കേട്ടോ. അപ്പം പഴം വെറുതെ ഒന്ന് വാട്ടിയിട്ട് മുട്ട പുഴുങ്ങിയാണ് കൊടുത്തത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും തന്നെ ആയിരിക്കും, അല്ലാണ്ട് ചിലപ്പോൾ ഗോതമ്പിൻ്റെ ദോശ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി ഇതേ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അപ്പോൾ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കണം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. കാരണം കുറേ നാളായി, ഞാൻ ഒന്നര മാസമായിട്ടായിരുന്നു ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ എല്ലാ ദിവസവും ഇടാറുണ്ട്. ഡാൻസ് ആയിട്ട്, ഡാൻസ് അല്ലെങ്കിൽ മേറ്റി മസാല കോമഡി സീന് അങ്ങനെയൊക്കെ ഞാൻ ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അത് സപ്പോർട്ട് ചെയ്യണവരെ എൻ്റെ വ്ളോഗും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഈ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. അപ്പോഴേക്കൊക്കെ മീൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേര വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇക്കാൻ്റെ കൂട്ടുകാരൻ്റെ കടയിലെ ഫ്രിഡ്ജിലാണ് വെച്ചേക്കണം. അപ്പോൾ ഇപ്പോൾ രാത്രിയാകുമ്പോൾ കൊണ്ടുവന്നതാണ്, പക്ഷെ ഇന്നലെ എടുക്കാൻ മറന്നുപോയി. അപ്പം രാവിലെ ഓട്ടത്തിൻ്റെ ഇടയിൽ കൊണ്ടുവന്നരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വഴുതനങ്ങ ഇരിപ്പുണ്ട്. അപ്പോഴേക്കും പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് വഴുതനങ്ങ അരിഞ്ഞെടുക്കണം. അപ്പം മീനിൻ്റെ കറിച്ചട്ടിയൊക്കെ കഴുകി വെക്കണം. അപ്പോൾ വരുമ്പോൾ തന്നെ ചിലപ്പോൾ മീൻ വെക്കാമല്ലോ. അപ്പം മീൻ കറി ഇന്ന് ഞാൻ വെക്കുന്നത് ഒരു സ്പെഷ്യലാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമല്ലോ എന്ന് ഓർത്താണ് ഞാൻ കൂടുതലും ഒന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അല്പം തന്നെ അരി ഇടട്ടെ. അപ്പം റേഷൻ കടയിൽ അരി തീർന്നിട്ട് അപ്പം റേഷൻ കടയിൽ പോയിട്ടില്ല. ആ ഞാൻ റേഷൻ കടയിൽ പോയാലേ ഞാൻ അരി മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കടയിൽ നിന്നാണ് ഇപ്പം അരി വാങ്ങിച്ചത്. കടയിൽ നിന്ന് അരി മേടിക്കുന്നത് മുതലാവില്ല, നല്ല വിലയാണ്. അപ്പം ഇപ്പം തൽക്കാലം ഒരു കിലോ മേടിച്ച്, അപ്പം നമുക്ക് അര കിലോ മതിയല്ലോ. പിന്നെ അരി അടുപ്പത്തിടട്ടെ. അപ്പം ഞാൻ വെള്ളവും അരിയും കൂടി ഒരുമിച്ചാണ് കേട്ടോ വെക്കണത്. നല്ലോണം തിളച്ച് കഴിയുമ്പോൾ അത് ഓഫ് ചെയ്തിടും. എന്നിട്ട് പിന്നെ ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടി കത്തിച്ച് തിളച്ച് കഴിഞ്ഞാൽ ചോറ് റെഡി. അല്ലെങ്കിൽ ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരുന്നാൽ ഗ്യാസും തീരും.
അപ്പം അത് നമ്മളിതാണ്ട് ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം കുടിക്കുന്നു രാവിലെ ചായക്കോവൻ കുറച്ച് മോനിക്ക് ഒഴിച്ചു നിറച്ച് പറഞ്ഞല്ലോ. എന്താണ് മോൻ്റെ കൈ മാത്രമേ എടുത്തുള്ളൂ, അവനക്ക് വീഡിയോ വരാൻ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അവനത് പഠിക്കാനാണ്. ഞാനിങ്ങനെ അവൻ്റെ മുഖം നിൽക്കണം. നോക്കടാ, തോർത്തവിടെ നിർത്തി മാറ്റിക്കൂടെ.
അപ്പം മീൻ കൊണ്ടുവന്നത് നോക്കിയിട്ട് കാണുന്നില്ല. പന്ത്രണ്ട് മണിയാകാൻ. അപ്പം ചിലപ്പം തന്നെ വഴുതനങ്ങ അരിഞ്ഞെടുക്കാമല്ലോ എന്നോർത്ത് അത് ചിലപ്പോൾ ശരിയാക്കാമല്ലോ എന്നോർത്ത് ഇതേ അരിഞ്ഞെടുത്ത് കണ്ടില്ലേ. കത്തിക്ക് കുറച്ച് മൂർച്ച കുറവ്, അപ്പം അതാണ് ഇത്ര വലുതായി കട്ട് ചെയ്തത്. അപ്പോൾ അതേ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, കേരമീൻ.
ഇതൊക്കെ കഴുകി.
ഞാൻ മീൻ വെക്കണത് ആരും സ്കിപ്പ് ചെയ്യല്ലേ, സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പം സ്കിപ്പ് ചെയ്യേണ്ട കാരണം
അപ്പൊ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി ഞാൻ കല്ലിൽ ചതച്ചെടുത്തതാണ് കേട്ടോ. മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ചതച്ചെടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ ഞാൻ അതേപോലെ ചതച്ചെടുത്തിട്ടാ. നമുക്ക് പിന്നെ വേണ്ടത് മസാലപ്പൊടികളാണ്. അപ്പൊ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കാം. പിന്നെ നമ്മൾ മുളക് പൊടി ഇട്ടെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി. അപ്പൊ നമ്മൾ പൊടികളൊക്കെ നമുക്ക് വേണ്ടത് ഉപ്പ് പൊടി. പൊടി തുറക്കട്ടെ, മൂടി തുറക്കാൻ ഇത്തിരി പാടാ. അപ്പൊ നമുക്കിതിനെ കല്ലുപ്പാണ് എടുത്തിട്ട്, നമ്മളിപ്പോ കല്ലുപ്പാണ് ഉപയോഗിക്കണത്, പൊടിയുപ്പ് ഇപ്പൊ ഉപയോഗിക്കാറില്ല. അപ്പൊ കല്ലുപ്പ് പറഞ്ഞാൽ അധികം ഇടണ്ട, ഇങ്ങനെ നോക്കി ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കൂടും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കൂട്ടാ. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് കണ്ടാലേ നമുക്കത് മനസ്സിലാവുള്ളൂ, സ്കിപ്പ് അടിക്കാണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ, എന്നാലേ മീനിലേക്ക് അതങ്ങോട്ട് പിടിക്കുള്ളൂ. ഇതിലേക്ക് ചെറുനാരങ്ങ വീണൊഴിക്കണവർക്ക് ഒഴിക്കാം കേട്ടോ.
അപ്പോൾ ഈ കറിയിൽ മുളക് പൊടി ചേർക്കൂല. പക്ഷെ ഞാൻ ഈ മസാല പുരട്ടുമ്പോൾ മുളക് പൊടി ഇല്ലെങ്കിൽ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. അപ്പം അതിന് വേണ്ടി ഞാൻ ഇതിൽ മാത്രം, ഈ മസാലയിൽ മാത്രം മുളക് പൊടി ചേർക്കണുള്ളൂ. ബാക്കി നമുക്ക് കറിയിലൊന്നും മുളക് പൊടി ചേർക്കണില്ല. അപ്പോൾ ഇതൊന്ന് നല്ലോണം പിടിക്കട്ടെ മീനിൽ. അപ്പോൾ ഇത് കേരമീൻ മാത്രമല്ല, ഏത് മീനിലും ഈ കറി വെക്കാം. എനിക്ക് കേരമീൻ കിട്ടിയതുകൊണ്ട് ഞാൻ കേരമീൻ വെക്കും.
അപ്പം നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു അഞ്ചെട്ട് പത്ത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. സവാള വേണമെങ്കിൽ സവാള ആയിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തത്, കാരണം ചെറിയ ഉള്ളിയാണ് നമുക്ക് മീൻകറി വെക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് വരുന്ന ഒരു സാധനം. സവാള ടേസ്റ്റ് ഇല്ല എന്നല്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. മീൻ കൊണ്ടുവന്നിട്ട് ഇതേക്കെ പോയതാണ്. മുട്ടോടം പോയിട്ട് വരാം, കറി റെഡിയാക്കാം. അതെ, ചെറിയ ഉള്ളി ഇട്ട് രണ്ട് തക്കാളി, ചെറിയ തക്കാളി കാരണം ഞാൻ രണ്ടെണ്ണം ഇട്ടത്. പിന്നെ ഒരു ആറ് പച്ചമുളക്, എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടണം കേട്ടോ. പിന്നെ അതെ നമ്മളുടെ വേപ്പില.
പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടി എത്ര ഇട്ടാലും നമുക്ക് കുഴപ്പമില്ല. മുളക് പൊടിയൊക്കെ
അപ്പോൾ വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
ഇത് നരച്ചൊക്കെ.
തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ തക്കാളിയിലെ വെള്ളം മതി അതിന്. അപ്പോൾ അത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാറ്റി വെക്കാം. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്യണം.
അപ്പം നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് കുറേ നാളായിട്ട് ഈ ചട്ടി എടുത്തിട്ട്, അപ്പോൾ ഇരുമ്പിൻ്റെ ഇങ്ങനെ കളർ തന്നെയാണ് ഞാൻ എടുക്കാറ്. നല്ലതാണ്, നല്ല ചട്ടിയാണ്. അപ്പോൾ പിന്നെ ഒരു പ്രാവശ്യം ചെയ്തതിനപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പം ഞാൻ ഇതിൽ തന്നെ ഇപ്പം മീൻ ഫ്രൈ ചെയ്യണതൊക്കെ ഇതിൽ തന്നെ കേട്ടോ.
അപ്പം മീൻ ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് വഴുതനങ്ങ ശരിയാക്കി എടുക്കാം. അപ്പോൾ വഴുതനങ്ങ ഞാൻ അരിഞ്ഞ് വെച്ചേക്കണതാണ്. അപ്പോൾ ഒരു സവാള, രണ്ട് വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പ് ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ, വെള്ളമില്ല കേട്ടോ, വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് ഞാൻ മൂടി വെച്ചിട്ട് വേവിക്കാമല്ലോ എന്നോർത്ത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറൊന്നും കൂടി തിളപ്പിക്കണം. അപ്പം അത് അടുപ്പത്തിച്ച് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതവിടെ വെച്ച് നമ്മളെ മീൻ രണ്ടാമത്തെ സെക്ഷനായിട്ട് ഇട്ടേക്കണം. കുറച്ച് ഇടിച്ച മുളക് ഇടാലോ എന്ന് വിചാരിച്ച് വഴുതനങ്ങയിൽ. അപ്പം അത് അതിട്ടിട്ടൊന്ന് വഴറ്റി രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് വഴുതനങ്ങ അല്പമാകും, പെട്ടെന്ന് വേവണതാണല്ലോ. ചട്ടി വെച്ചിട്ട് നമ്മളുടെ മീൻ കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതേ അതിനായിട്ട് ഞാൻ അത് ചട്ടിയിൽ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ആ പച്ച അപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി നല്ലോണം വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് മുളക് പൊടി മുളക് മുളക് പൊടിയും അതുപോലെ തന്നെ കുടംപുളി ഒന്നും ചേർക്കണില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യലാണ്. അപ്പം പുളി അധികം ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ കറി ഇഷ്ടമാകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. നമുക്ക് ഇഷ്ടമായി. അപ്പം തക്കാളി രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം അതിൻ്റെ പുളി ഉണ്ടാവും. അപ്പം ഒരു വെറൈറ്റി മീൻ കറി വെക്കാമല്ലോ എന്ന് ഓർത്തിട്ട് അപ്പോൾ നമ്മൾ ഒരേ രീതി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇതുണ്ടാവില്ലല്ലോ. അപ്പം നമ്മളത് മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മീനിൽ മുളക് പൊടി ഇടാൻ ഇട്ടിട്ടായി കറിയിൽ, പക്ഷേ ഞാൻ ഒരു കളറിന് വേണ്ടി ഞാൻ അങ്ങനെ ഇട്ടു എന്നുള്ളൂ. പിന്നെ തേങ്ങാപ്പാൽ ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം അതേ നന്നായിട്ടൊന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ. അപ്പം ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓരോരുത്തർക്ക് കുറച്ച് മതിയെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്ക് വെക്കുമ്പോൾ പിന്നെ തേങ്ങാപ്പാൽ നല്ലോണം വറ്റുമല്ലോ. ഈ ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ തേങ്ങാപ്പാൽ നമ്മൾ ഇതേപോലെ ഇളക്കി ഇളക്കി വേണം വറ്റിച്ചെടുക്കാൻ. അപ്പം ഞാൻ ദേ ഫ്രൈ ചെയ്ത മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇളക്കി ഇളക്കി വറ്റിച്ചെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ മീനിലേക്ക് ആ അത് ആ എന്താണ് ആ ഗ്രേവിന്റെയും തേങ്ങാപ്പാലിന്റെയൊക്കെ ആ ഒരു ഇത് പിടിക്കുമല്ലോ. അപ്പോൾ കുറച്ച് നേരം ഇളക്കി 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 കുറച്ച് വറ്റിച്ചെടുത്തിട്ടാ. അപ്പോൾ ദേ കുറച്ച് നേരം ഇളക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ വറ്റി കിട്ടിയിട്ടുണ്ട് കണ്ട, അരപ്പിന്റെ മുകളിൽ ഭാഗം കണ്ട അത്രയും വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇരിക്കുമ്പോൾ ഒന്നും കൂടി ഇതാവും. അപ്പോൾ നമ്മളെ മീൻകറി റെഡി, വഴുതനങ്ങ തോരൻ റെഡിയായി, പിന്നെ മീൻ ഫ്രൈ ഉണ്ട്, പിന്നെ ചോറും. അപ്പം ഇക്ക ചോറുണ്ണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോറ് കൊടുക്കട്ടെ. അപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കൂട്ടുകാരെ. അപ്പോൾ ഇപ്പം നമ്മളതേ മീൻകറി കണ്ട നല്ല ഇതായി വന്നേക്കണ്ട, ഇരുന്നപ്പോൾ ഒന്നും കൂടി കുറുകി അല്ലേ. അപ്പോൾ ഈ മീൻകറി കൂട്ടി ചോറ് കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോ എന്ന് ഞാൻ പറയാം കേട്ടോ.
അപ്പോൾ ഞാൻ മീൻ കറി കൂട്ടി ചോറ് വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കുറേ നാൾക്ക് ശേഷം വ്ളോഗ് ചെയ്ത കാരണം ഒരു നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്നുള്ളൊരു പേടിയിട്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.